നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായി സ്വകാര്യ സർവകലാശാലയ്ക്ക് വേണ്ടി നിയമസഭയിൽ കിടന്ന് കരഞ്ഞു മെഴുകുകയാണ് ഇടതുപക്ഷക്കാർ. CPM-കാരുടെ ഇപ്പോഴത്തെ വാദം കേട്ടുകഴിഞ്ഞാൽ തോന്നും 10 വർഷങ്ങൾക്ക് മുൻപ് സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ സമരം നടത്തിയത് ഇവിടെ കോൺഗ്രസുകാരായിരുന്നുവെന്ന്. ഞങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ടേ ഞങ്ങളുടെ നെഞ്ചത്തെ സ്വകാര്യ സർവകലാശാലയുടെ തറക്കല്ലിടാൻ കഴിയൂ എന്നായിരുന്നു രാജീവും രാജേഷും ഒക്കെ വെല്ലുവിളിച്ചത്. ഇന്ന് അതേ കൂട്ടരാണ് സ്വകാര്യ സർവകലാശാലയ്ക്ക് തറക്കല്ലിടാൻ അങ്ങ് മുട്ടി നിൽക്കുന്നത്. ഇപ്പോൾ pinarayi വിജയനെ എയറിൽ കയറ്റി pinarayi വിജയനെ പച്ചത്തെറിവിളി കേൾപ്പിക്കുകയാണ് CPM-കാരെല്ലാവരും ചേർന്ന്. വിഷയം വലിയ രീതിയിൽ കത്തിപ്പടരുമ്പോൾ KT Jaleel ഒരു പോസ്റ്റ് പങ്കുവച്ചു. ഈ പോസ്റ്റിൽ എയറിൽ കയറിയത് pinarayi വിജയൻ. ഇതിനുവേണ്ടിയായിരുന്നോ പുഷ്പന്റെ നെഞ്ചത്ത് തുളയിട്ടത് എന്നായിരുന്നു പിണറായിക്ക് നേരെ പരിഹാസം വരുന്നത്. KT ജലീലിന്റെ ആ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം, നിങ്ങൾക്ക് തന്നെ ചിരി വരും. കാരണം പണ്ടിവർ പറഞ്ഞതിൻ്റെ എല്ലാം നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. CPM-കാരുടെ നിലപാടാണല്ലോ ഇപ്പോൾ KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് സ്വകാര്യ സർവകലാശാലകൾ? ഇതായിരുന്നു KT ജലീലിന്റെ പോസ്റ്റിന്റെ തലക്കെട്ട്. അതിലെ ചില താത്വികമായ അവലോകനം നിങ്ങളൊന്ന് കേട്ടു നോക്കണം. വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ സാധ്യതകൾ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് സാമൂഹ്യ നിയന്ത്രണങ്ങളിൽ അധിഷ്ഠിതമായ സ്വകാര്യ സർവകലാശാല നിയമം സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. 2003 UGC പുറപ്പെടുവിച്ച റെഗുലേഷൻസ് അംഗീകരിച്ചുകൊണ്ടാണ് പുതിയ ബിൽ കേരള നിയമസഭ പാസാക്കിയത്. ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിൽ സ്വകാര്യ സർവകലാശാലകളുണ്ട്. അവയ്ക്കെല്ലാം UGC അംഗീകാരമുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരുകളുടെ എടുത്തു പറയത്തക്ക നിയന്ത്രണങ്ങളൊന്നുമില്ല. എന്നാൽ സാമൂഹ്യ നിയന്ത്രണം ഉറപ്പുവരുത്തി സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലാകും പ്രഥമമായി സ്ഥാപിതമാകാൻ പോകുന്നത്. എല്ലാ ജീവികളുടെയും വളർച്ചയിലെന്ന പോലെ ഒരു ക്രമാനുഗതത്വം മനുഷ്യ ചിന്തകളിലും കാണാനാകും. 1-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ പഠിക്കാത്ത 15 വയസ്സിനുള്ളിൽ 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ നിലവിലെ സാഹചര്യത്താൽ കഴിയില്ല. സമീപകാലം വരെ കേരളത്തിലെ സർവകലാശാലകൾ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പര്യാപ്തമായിരുന്നു. എന്നാൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയുടെ വികാസവും ലോകത്ത് സംഭവിക്കുന്ന വൈജ്ഞാനിക വ്യാപനവും വിദ്യാഭ്യാസ രംഗത്ത് പുതിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചു. ഇന്നലെ ആഡംബരമായി തോന്നിയിരുന്നത് ഇന്ന് സാധാരണക്കാർക്ക് പോലും ഒരാവശ്യമായി തീരുന്നതാണ് പുരോഗതിയുടെ ശരിയായ സൂചിക.
വൈദ്യുതി, റെഫ്രിജറേറ്റർ, ഗ്യാസ്, AC, സ്വന്തം വാഹനങ്ങൾ തുടങ്ങിയവ ഒരു കാലത്ത് സമ്പന്നതയുടെ ചിഹ്നങ്ങളായാണ് ഗണിച്ചിരുന്നത്. ഇന്നത് ഏതൊരു പൗരന്റെയും ആവശ്യമായി മാറിയത് നമ്മുടെ നേരനുഭവമാണ്. കാലചക്രം മുന്നോട്ട് നീങ്ങുമ്പോൾ മനുഷ്യരുടെ ചിന്താഗതികളിലും മനോഭാവങ്ങളിലും ജീവിത രീതികളിലും വ്യതിയാനങ്ങൾ ഉണ്ടാകുക സ്വാഭാവികം. മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത് എന്ന മാർക്സിന്റെ നിരീക്ഷണം എത്ര പ്രസക്തമാണ്. മുൻപൊക്കെ അയൽ സംസ്ഥാനങ്ങളിലേക്കാണ് മലയാളി വിദ്യാർത്ഥികൾ സാങ്കേതിക പഠനത്തിനും പ്രൊഫഷണൽ പഠനത്തിനും പോയിരുന്നത്. അക്കാലത്ത് എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നഴ്സിംഗ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളിലും മാനേജ്മെന്റ് സ്ഥാപനങ്ങളും സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. മെറിറ്റ് മാത്രമായിരുന്നു പ്രവേശന മാനദണ്ഡം. ഇവിടെ അഡ്മിഷൻ കിട്ടാത്തവർ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ സ്വാശ്രയ കോളേജുകളിലേക്ക് ചേക്കേറി. ആ സാഹചര്യത്തെ നേരിടാനും ഇതര സംസ്ഥാനങ്ങളിലേക്ക് കുട്ടികളുടെ ഒഴുക്ക് തടയാനും സ്വാശ്രയ സ്ഥാപനങ്ങൾ കേരളത്തിലും ആരംഭിച്ചു. പ്രത്യേക നിയമങ്ങളുടെ വളയങ്ങളൊന്നും സ്വാശ്രയ സ്ഥാപനങ്ങൾക്കായി ആന്റണി സർക്കാർ ഉണ്ടാക്കാതെയാണ് ഒരു വലിയ മാറ്റത്തിന് തുടക്കമിട്ടത്. രണ്ട് സ്വാശ്രയ കോളേജുകൾ ഒരു ഗവൺമെന്റ് കോളേജിന് തുല്യമാകുമെന്ന മുഖ്യമന്ത്രി AK ആന്റണിയുടെ സ്വപ്നം അങ്ങനെ ജലരേഖയായി. മാനേജ്മെന്റുകൾ സർക്കാരിന് കൊടുത്ത ഉറപ്പുകളൊക്കെ കാറ്റിൽ പറത്തപ്പെട്ടു. വിദ്യാഭ്യാസ കച്ചവടം പൊടി പൊടിച്ചു. തുടർന്നുണ്ടായ സമരങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. 2006 VS സർക്കാരാണ് ഒരു സ്വാശ്രയ നിയമം കൊണ്ടുവന്ന് സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ സ്ഥാപനങ്ങൾക്ക് മൂക്ക് കയറിടാൻ ശ്രമിച്ചത്. അത് പലപ്പോഴും കോടതി കയറി. അതുണ്ടാക്കിയ പ്രയാസം ചെറുതായിരുന്നില്ല. നാമമാത്രമെങ്കിലും ഒരു നിയന്ത്രണം സ്വാശ്രയ മേഖലയിൽ സംജാതമാകാൻ പ്രസ്തുത നിയമം കാരണമായി. സ്വാശ്രയ medical, engineering, arts and science കോളേജുകൾ മലയാളക്കരയിൽ ആരംഭിച്ചതോടെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോയിരുന്ന കുട്ടികളുടെ ഒഴുക്കിന് ഒരളവോളം തടയിട്ടു. വിദ്യാർത്ഥികളുടെ ആധിക്യം കാരണം സർവകലാശാലകൾ പരീക്ഷാ നടത്തിപ്പ് കേന്ദ്രങ്ങളും പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്ന സെന്ററുകളുമായി മാറിയത് യൂണിവേഴ്സിറ്റികളെ ഉലച്ചു. അത്തരമൊരു സാഹചര്യത്തിലാണ് സാങ്കേതിക സർവകലാശാലയും ആരോഗ്യ സർവകലാശാലയും കാലാകാലങ്ങളിൽ വന്ന സർക്കാരുകൾ സ്ഥാപിച്ചത്. അതോടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും മെഡിക്കൽ വിദ്യാർത്ഥികളും നിലവിലുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുതിയ സർവകലാശാലകളിലേക്ക് മാറ്റപ്പെട്ടു. അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പൂർണ്ണമായും തീർന്നില്ല. സ്വയംഭരണ കോളേജുകൾ അഥവാ ഓട്ടോണമസ് കലാലയങ്ങൾ എന്ന ആശയം സംസ്ഥാനത്ത് നിലവിൽ വന്നത് അതേ തുടർന്നാണ്. മുൻ അനുഭവം ഈ മേഖലയിൽ ഒരു നിയമനിർമ്മാണത്തിന് സർക്കാരിനെ പ്രേരിപ്പിച്ചു. ആരംഭ ദിശയിൽ 20 സ്വയംഭരണ കോളേജുകളാണ് യാഥാർത്ഥ്യമായത്. അതോടെ പരീക്ഷാ നടത്തിപ്പും ഫലപ്രഖ്യാപനവും കുറച്ചുകൂടി ദ്രുതഗതിയിലായി. ഇന്ന് സർക്കാർ എയ്ഡഡ് കോളേജുകൾക്ക് പുറമെ സ്വാശ്രയ പ്രൊഫഷണൽ സ്ഥാപനങ്ങളും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും ഓട്ടോണമസായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു. പിന്നീടാണ് സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും രാജ്യത്ത് പ്രചാരം നേടുന്നത്. ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കാതെ കേരളവും കാലത്തോടൊപ്പം സഞ്ചരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവൽക്കരണം പരമാവധി തടഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ പ്രത്യേക സാമൂഹ്യ സാഹചര്യത്തിൽ എല്ലാ വിപ്ലവകരമായ വൈജ്ഞാനിക പരിവർത്തനങ്ങളും യാഥാർത്ഥ്യമായത്. ഇതെല്ലാം നേരത്തെ ആകാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്കെന്തേ നേരത്തെ ജനിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണത്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ആ മുഹൂർത്തം എത്തുമ്പോൾ സംഭവിക്കേണ്ടത് സംഭവിക്കും. സ്വകാര്യ സർവകലാശാല നിയമം പാസാക്കപ്പെടുന്നതോടെ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിതമാകും. ദക്ഷിണേന്ത്യയിൽ വിദ്യാഭ്യാസ ഹബ്ബായി അറിയപ്പെടുന്ന പട്ടണങ്ങളാണ് ബംഗളൂരും ഹൈദരാബാദും. അതിന് സമാന്തരമായി തിരുവനന്തപുരത്തെയും കൊച്ചിയെയും കോഴിക്കോടിനെയും കണ്ണൂരിനെയും നമുക്ക് മാറ്റണം. ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാകാൻ ഏറ്റവും യോജ്യമായ സ്ഥലമാണ് കേരളം. ദേശീയ അന്തർദേശീയ സ്വഭാവത്തോടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവയുടെ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്തി പ്രവർത്തിക്കാൻ കേരളത്തോളം അനുകൂലമായ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം വേറെയില്ല. വൈകിയാണെങ്കിലും കേരളത്തിന്റെ മോഹങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുമെന്ന് നമുക്ക് ന്യായമായും പ്രതീക്ഷിക്കാം. മറ്റ് സംസ്ഥാനങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ കയറൂരിവിടുന്ന സമീപനം സ്വീകരിച്ചപ്പോൾ കേരളം സാമൂഹ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പുതിയ സംവിധാനം പ്രയോഗവൽക്കരിക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരും UGCയും സ്വകാര്യ സർവകലാശാലകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മാത്രമായി അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പ്രയാസമാണ്. കേന്ദ്ര നിയമം അനുകൂലമായിരിക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കേരളത്തിൽ നടപ്പിലാക്കിയ 2025 കേരള സംസ്ഥാന പ്രൈവറ്റ് സർവകലാശാലകൾ സ്ഥാപനവും നിയന്ത്രണവും ബിൽ ഒരു നാഴികക്കല്ലാകും. ഇതായിരുന്നു KT Jaleel അങ്ങ് കുറിച്ചത്. അതായത് 10 വർഷം മുൻപേ നടപ്പാകേണ്ട ഒരു മികച്ച പദ്ധതി, അതിനെ കൊടികെട്ടി പൂട്ടിച്ചത് ഇവരാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇന്നിപ്പോൾ വന്നു നിന്ന് പറയുന്നത്. എന്തേ നിങ്ങൾക്ക് നേരത്തെ ജനിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നത് പോലെയായിരുന്നു എന്തേ നിങ്ങൾക്ക് ഇത് നേരത്തെ നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം വരുന്നതെന്ന്. ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടാൻ പോലും KT Jaleel തയ്യാറാകില്ല. നിങ്ങളാണിവിടെ കോലാഹലവും കലാപവും ഒക്കെ ഉണ്ടാക്കിയത് ഇതിൻ്റെ പേരിൽ. എന്നിട്ടിപ്പോൾ വന്നു നിന്ന് ഗീർവാണം അടിക്കാൻ ലവലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ സാധിക്കുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ലാതെ മറ്റ് തരമില്ല ഇത്തരത്തിൽ ചോദിക്കാതെ. ഇവരിടുമ്പോൾ ബർമൂടയും ബാക്കിയുള്ളവർ കൊണ്ടുവന്നാൽ അത് വള്ളിക്കളസവുമാണെന്നുള്ള ആ നയമുണ്ടല്ലോ, അത് എട്ടായി മടക്കി നിങ്ങളങ്ങ് പോക്കറ്റിൽ വെക്കുക. പുഷ്പനെ അറിയാമോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് നേരെ ഉയരുമ്പോൾ അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് കുറച്ച് വാക്ചാതുര്യം വേണം. അതിനുവേണ്ടിയാണ് ഓരോ നേതാക്കന്മാരായിട്ട് വന്നു നിന്ന് ഓരോ പോസ്റ്റ് ഇട്ട് ഞെളിയുന്നത്. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും പരിഹാസ്യരാകുകയാണ്, അത് ഓർക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.